അമിത വേഗത്തിലെത്തിയ ചരക്ക് ലോറി മെട്രോയുടെ തൂണിലിടിച്ച് തകർന്ന് 2 പേർ മരിച്ചു. ആലുവ മുട്ടത്താണ് അപകടം നടന്നത്. ആന്ധ്ര സ്വദേശികളാണ് മരണപ്പെട്ടത്. ആന്ധ്രയിൽ നിന്ന് എറണാകുളം ഭാഗത്തേക്ക് മീൻ കയറ്റി വന്ന ലോറിയാണ് മെട്രോ തൂണിലിടിച്ച് തകർന്നത്. ലോറി ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. അപകടത്തിൽപ്പെട്ട ലോറി കാണാൻ നിർത്തിയ കാറിന് പിന്നിൽ മറ്റൊരു കാറിടിച്ചും അപകടം നടന്നു. കാർ യാത്രക്കാരനും പരിക്കേറ്റു. Malayalam television, Kochi.
Diamond ആഭരണങ്ങളെയും പ്ലാറ്റിനം ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ 90%-വും വിൽക്കുമ്പോൾ 80%-വും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.